താള് കച്ചവടം ഫസ്റ്റ് നടത്തി കേട്ടാ. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആര് കൊടുക്കുന്ന
ചേട്ടന്റെ വീഡിയോ കൂടെ നാട്ടുകാർ മുഴുവൻ എനിക്ക്.
കുഴപ്പച്ചീര നമ്മള് അര കിലോ പത്ത് രൂപയ്ക്കാണ് വിൽക്കുന്ന കേട്ടാ. ഈ കർക്കിടക മാസത്തില് ഒരേക്കർ സ്ഥലത്തെ ചീര നമ്മള് വിളവെടുക്കണം കേട്ടോ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ കേട്ടാ ഒരേ പുള്ളിപ്പാടൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കിള്ളി മാറ്റിയിട്ടാണ് നമ്മള് നല്ല നോക്കിയാണ് നമ്മൾ വിളവെടുക്കണേ. ഇന്ന് കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാൻ വേണ്ടി വൈകുന്നേരം അഞ്ചര ഇപ്പൊ സമയം വിളവെടുത്തോണ്ടിരിക്കണ കേട്ടാ. പറിക്കണ ഒരുപാട് അഴുക്കുണ്ടാവും. നമ്മളത് പൈപ്പ് വെച്ച് അടിച്ച് കഴുകി ഇതുപോലെ നമ്മൾ സുന്ദര കുട്ടപ്പനാക്കിയിട്ടാണ് നമ്മൾ വിൽക്കാൻ പോണേ. ബന്ദിയുടെയും വഴുതിനുടെയും ഇടക്കാണ് നമ്മൾ ചീര ഇട്ടിരിക്കണ കേട്ടാ. ഇവിടെ ചീര വിളവെടുത്തോണ്ടിരിക്കണ ഏറ്റവും വലുത് വലുത് നോക്കിയാണ് നമ്മൾ ഊരണത്. കർക്കിടകത്തിലെ എല്ലാ ഇലക്കറികൾക്കും അതിൻ്റെതായ ഒരു പ്രാധാന്യമുള്ള സമയമാണ്. പ്രത്യേകിച്ചും മുരിങ്ങയില ഈ സമയത്ത് അത്ര ഉപയോഗിക്കാൻ പറ്റിയില്ലെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ മേല കേട്ടാ. അപ്പൊ അറിയാവുന്നവരൊന്ന് കമന്റ് ഇട്ടേക്കണം. ഇവിടെ നമുക്ക് ചീരയാണ് കൂടുതലായിട്ട് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഓടിച്ചോടിച്ചാണ് ചീര പറിക്കുന്നത് കേട്ടോ. കിടക്കുന്ന ഏറ്റവും വലുത് നോക്കി ഊരിയെ തൊട്ട് മുഴുവനും വെള്ളമായിരുന്നു കേട്ടാ. എങ്കിൽ പോലും ചീര നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഈ പ്ലോട്ടിന് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയുടെ ചീര നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന നമ്മൾ കണക്കൂട്ടുന്നത്. ഇരുപത് കിലോത്തിന്റെ രണ്ട് കെട്ടാണ് നമ്മൾ ചുമപ്പ് പറിച്ചിരിക്കണേ. പച്ച ഒരു അഞ്ച് കിലോ ഉണ്ട്. പച്ചക്ക് ഇവിടെ വലിയ പ്രാധാന്യമില്ല കേട്ടാ. ഇവിടെ ചുമപ്പ് ചീരക്കാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇന്നത്തെ ഐറ്റമൊക്കെ വെറൈറ്റി ആണ് കേട്ടാ. വാഴപ്പിണ്ടിയുണ്ട്, വാഴക്കൂമ്പ്, ഡിമാൻഡുള്ള കൊഴുപ്പ ചീര, ചീര ചേമ്പിന്റെ തണ്ട് കേട്ടാ. താള് കച്ചവടം ഫസ്റ്റ് നടത്തി കേട്ടാ. ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആര് കൊടുക്കുന്ന
ചേട്ടന്റെ വീഡിയോ കൂടെ നാട്ടുകാർ മുഴുവൻ എനിക്ക്.
കൊഴുപ്പച്ചീര നമ്മള് അര കിലോ പത്ത് രൂപയ്ക്കാണ് വിൽക്കുന്ന കേട്ടാ. അറുപത് രൂപ പത്ത് രൂപ
അറിയോ കണ്ണട കണ്ണട ഇത് ഇത് മേടിച്ച് കഴിച്ചവര് ഏ ഇത് മേടിച്ച് കഴിച്ചവരുടെ എത്ര പേരിപ്പം വന്നറിയാ കണ്ണിന് കാഴ്ച കാഴ്ച കിട്ടിയത്.
പത്ത് രൂപയ്ക്ക് കൊണ്ട് തോരൻ ചെറുപയറിട്ട് തോരൻ വെക്കുക കേട്ടാ. പത്ത് രൂപയുണ്ട്.
അതാണ് പബ്ലിസിറ്റി അവരാണ്.
അരച്ചു കൂട്ടിയാ തോരൻ വെക്കാ ചെയ്യാ.
കണ്ണിനെ കാഴ്ച
അരച്ചു കൂട്ടിയാൻ കൊള്ളാം.
ഏ ആ പരിപ്പ് പരിപ്പൂട്ടല്ലേ,
അരച്ചു കൂട്ടാനും കൊള്ളാം.
ഇലക്കറി കഴിച്ചാലേ.
പരിപ്പൂട്ട് ചാറ് വെക്കുക. ആ ആഴ്ച കുഴപ്പമില്ല. പത്ത് രൂപ പറ്റി അണ്ണം തരും.
അത് കൊണ്ട് അത് കൊണ്ടേ കൊള്ളാം.
വേണ്ട ഇപ്പം കൊഴുപ്പ ചീരക്കാണ് ഡിമാൻഡ് കേട്ടാ. നമ്മുടെ ചീര ഇപ്പൊ അവിടെ ഇരിക്കണം. പകുതിയായി പത്ത് രൂപ. വാഴപ്പിണ്ടി അതേപോലെ ഉണ്ട്. കൊഴുപ്പച്ചീരല്ലേ പകുതി മുക്കാലും തീർന്നു. ചേമ്പിന്നാലും കുറച്ച് വിറ്റ്. മഴ കാരണം മിച്ചമുണ്ട്. വാഴക്കൂമ്പ് രണ്ടെണ്ണം കൂടെ അവസാന കച്ചവടം ചക്ക വിലക്കല്ല് കൊടുത്തുകൊണ്ട് ഈ കച്ചവടം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിഷയങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീഡിയോ പ്രതീക്ഷിക്കുന്നവരെ.